Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ബാക്കി വന്ന ചോറും അതുപോലെ തന്നെ ഒരു മുട്ടയുണ്ടെങ്കിൽ ഇത്രത്തോളം നല്ലൊരു കിഡിലൻ റെസിപ്പി ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ബൗളിലാണ് കേട്ടോ അളന്നെടുക്കുന്നത്. ഈ ഒരു ബൗളിൽ ഞാൻ ഒരു ബൗൾ അളവിലേക്ക് ചോറ് എടുത്തിട്ടുണ്ട്. ഞാൻ പുഴുങ്ങലരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബൗൾ അളവിലേക്ക് ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു ബൗൾ ചോറിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു മുട്ടയാണ് കേട്ടോ. മുട്ട നമുക്ക് ഇതുപോലൊന്ന് പൊട്ടിച്ച് ആ ഒരു ചോറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ല രീതിയിൽ നമ്മൾ ആ ഒരു ചോറും മുട്ടയും നന്നായിട്ട് തന്നെ മിക്സി ജാറിലിട്ട് ഫൈനായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഈ ഒരു സമയത്ത് ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. ആ ഒരു മുട്ട കൊണ്ട് തന്നെയാണ് ഈ ചോറ് ഞാൻ അടിച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റേജിൽ നമുക്കൊരു അര ടീസ്പൂൺ അളവിലേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാനുണ്ട് കേട്ടോ. ഞാനൊരു അര ഗ്ലാസ് അളവിലേക്കാണ് ചെറിയ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ അരച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ ചോറും മുട്ടയും അതുപോലെ തന്നെ അര ടീസ്പൂൺ ഓയിലും അര ഗ്ലാസ് വെള്ളവുമാണ് ചേർത്ത് റെഡിയാക്കിയിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു ബാറ്റർ കൊണ്ട് എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ല സോഫ്റ്റ് ആയിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടോ. നമ്മൾ അരച്ച് റെഡിയാക്കിയ ആ ഒരു ബാറ്ററിൻ്റെ കൂടെ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് മൈദയാണ് കേട്ടോ. മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. അത് ഞാൻ ഈ ഒരു ബൗളിൽ 2 ബൗളാണ് എടുത്തിരിക്കുന്നത്. അതായത് ഒരു ബൗൾ ചോറും 2 ബൗൾ മൈദ എന്നുള്ള റേഷ്യോയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് വെള്ളം ഒട്ടും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി അരച്ചെടുത്ത ആ ഒരു ബാറ്ററിൽ ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ മാവ് നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ മാവ് നമുക്ക് കുഴച്ചെടുക്കാനും സാധിക്കും. അതായത് നമ്മൾ ഈ ഒരു മാവ് കുഴച്ചെടുക്കുന്നത് പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുഴച്ചെടുക്കുന്ന പോലെയുമല്ല, അതുപോലെ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെയുമല്ല. രണ്ടിൻ്റെയും നടുവിലായിട്ട്, അതായത് ഒരു മീഡിയം പരുവത്തിൽ വേണം നമ്മൾ ഈ ഒരു മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് കൊണ്ട് നമ്മൾ അരച്ചെടുത്ത ആ ഒരു ബാറ്ററി തന്നെയാണ് ഞാൻ ഈ ഒരു മാവ് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കുഴച്ചെടുത്തത്. നിങ്ങൾക്ക് ഇനി മാവ് നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന ആ ഒരു മാവിലേക്ക് കുറച്ച് വെള്ളമേറി, അല്ലെങ്കിൽ നിങ്ങൾ അരച്ചെടുത്ത ബാറ്ററി കുറച്ച് വെള്ളം കൂടി എങ്കിൽ കൂടെ കുഴപ്പമില്ല, നിങ്ങൾ കുറച്ച് മൈദ കൂടെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതിയാകും. ഇനി അങ്ങനെയല്ല വെള്ളം തികയുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. നോക്കി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അല്ലെങ്കിൽ ഈ ഒരു പരുവത്തിൽ വേണം നിങ്ങൾ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇച്ചിരി ഓയിൽ മാത്രം ഞാനൊന്ന് പുരട്ടി കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മാവ് ഒരു 10 മിനിറ്റ് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ് മാവ് കേട്ടോ, നല്ല സോഫ്റ്റ് തന്നെയാണ്. നമുക്കിനി ഒരു 10 മിനിറ്റ് സമയത്തേക്ക് നമ്മുടെ ഈ ഒരു മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ 10 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് വലിയ ഉരുളിയായിട്ട് എടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒരു ചപ്പാത്തി പലകയിലിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചപ്പാത്തി പലകയിലല്ല എങ്കിൽ കൗണ്ടർ ടോപ്പിലിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ ഇത് ഇതുപോലെ പരത്തിയെടുക്കാവുന്നതാണ്. ചപ്പാത്തി പലകയിലല്ല എങ്കിൽ കൗണ്ടർ ടോപ്പിലാവുമ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വലുതാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ടാണ് ഇത് ചപ്പാത്തി പലകയിലിട്ടിട്ട് പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല രീതിക്ക് നമുക്കൊന്ന് പരത്തിയെടുക്കാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. ഇന്ന് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതുണ്ടാക്കുമ്പോൾ ഇത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല. അത്ര നല്ല ടേസ്റ്റായിരുന്നു ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ. തികഞ്ഞില്ല എന്ന് തന്നെ പറയാം. അത്ര നന്നായിട്ടുണ്ടായിരുന്നു ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളിത് കുറേ കൂടെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിച്ച ഈ ഒരു മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് മാവ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓയിൽ ഉപയോഗിക്കുമ്പോൾ ആ ഒരു ഓയിലിൻ്റെ അളവും നിങ്ങൾ കുറച്ച് ഉപയോഗിച്ചാൽ മതി. നോക്കിയാൽ ഇതുപോലെ നല്ല രീതിയിൽ ഞാൻ ആ ഒരു ചപ്പാത്തി പലക മുഴുവനും നമ്മളെടുത്ത ആ ഒരു മാവ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ആ ഒരു പരത്തിയ മാവിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓയിൽ നല്ല രീതിയിലൊന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓയിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഇതുപോലെ കുറച്ച് ഒഴിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല ലെയർ ലെയർ ആയിട്ട് കിട്ടുള്ളൂ. ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് മൈദപ്പൊടി കൂടെ എടുത്തിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടി തൂവി കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ റെഡിയാക്കി പരത്തിയ ഈ ഒരു ഒറ്റ മാവിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ നമ്മൾ ഉരുട്ടിയെടുത്ത ഈ ഒരു റോളിൽ നിന്ന് തന്നെ നമുക്കൊരു 5 അല്ലെങ്കിൽ 6 പൊറോട്ട ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതും നല്ല സൂപ്പർ സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സാധാരണഗതിയിൽ നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ എന്തോരം പാടുപെട്ടാണ് ഉണ്ടാക്കാറല്ലേ. അത് തനിച്ചുണ്ടാക്കുന്ന ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. ഇതിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും രാത്രി ഡിന്നറിനാണെങ്കിലും ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് തന്നെ നമുക്കൊരു 50 എണ്ണമൊക്കെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ താ ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല ലെയർ ലെയർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. വളരെ ഈസി ആയിട്ട് നമുക്ക് ലെയർ ലെയർ ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കിഡിലൻ മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ താ ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. എന്നിട്ട് നമുക്കിതാ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളുടെ പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മാവും കൂടെ ഞാൻ ഇതുപോലൊന്ന് പരത്തി പ്രസ് ചെയ്തിട്ട് വരാം. അപ്പോൾ നോക്കി നിമിഷ നേരം കൊണ്ട് നമ്മുടെ എല്ലാ മാവും ഞാൻ പരത്തിയെടുത്ത് ഇതുപോലെ കട്ട് ചെയ്ത് റോളാക്കി പ്രസ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാക്കി ഈ ഒരു മാവ് കൊണ്ട് ഇനി നമ്മൾ എന്താണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് രണ്ടായിട്ടാണ് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ചപ്പാത്തി പലക ഞാൻ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ പരത്തിയെടുത്ത് റോൾ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന ഓയിലാണ്, അതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അന്നതിന് ശേഷം നമ്മൾ റെഡിയാക്കിയ രണ്ട് മാവാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒന്നിന് മുകളിലായിട്ട് ഒന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്തിട്ടൊന്ന് പരത്തിയെടുക്കുന്നത്. ഒന്ന് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് അതുപോലെ തന്നെ പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ടെണ്ണമാണ് പരത്തിയെടുക്കുന്നത്. അതുമൂലം തന്നെ നല്ല ലെയറായിട്ട് തന്നെ ഒരുപാട് ലെയറായിട്ട് തന്നെ നമ്മുടെ റെസിപ്പി നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു മാവ് നിങ്ങൾ എടുത്താലും അതുപോലെ തന്നെ നിങ്ങൾക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. റോളിംഗ് പിന്നൊന്നും വേണം എന്നില്ല. എങ്കിലും നമ്മൾ റോളിംഗ് പിന്നിൽ ചെയ്യുവാണെങ്കിലും നമുക്ക് കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നോക്കിയാൽ നന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല ലെയർ ലെയറായിട്ട് തന്നെ നമുക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനി ഇത് നമ്മളെങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. വളരെ ഈസി ആയിട്ട് നിമിഷ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഞാൻ റോളിംഗ് പിൻ ഉപയോഗിച്ചൊന്ന് പരത്തിയെടുത്തതിന് ശേഷം കൈകൊണ്ടൊന്ന് സ്പ്രെഡും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ബാക്കിയുള്ള മാവും കൂടെ ഇതുപോലൊന്ന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മൾ എങ്ങനെ ചുട്ടെടുക്കുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതാ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതാ ഇതുപോലൊന്ന് ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അധികം ഓയിലൊന്നും ചിലവാക്കാണ്ട് കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ റെഡിയാക്കാൻ പറ്റിയൊരു കിടിലൻ പൊറോട്ട തന്നെയാണെന്ന് പറയാം. ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. അധികം പാടൊന്നും ഇല്ലാണ്ട് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. നിങ്ങളിത് ചുട്ടെടുക്കുന്ന സമയത്ത് അടിഭാഗം നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം മാത്രം തിരിച്ചിടുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉള്ളൊക്കെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നോക്കിയാൽ ഞാൻ അടിഭാഗം നന്നായിട്ട് വെന്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സമയത്ത് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ആദ്യമേ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ഓയിലോടെ ഞാൻ നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നന്നായിട്ട് നല്ല മുരിഞ്ഞ് കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഉള്ളൊക്കെ മൈദയല്ലേ, അപ്പം നല്ല രീതിയിൽ തന്നെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത്ര തന്നെ കേട്ടോ, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ടയും അതുപോലെ തന്നെ ചോറും കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ റെസിപ്പി തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ ഞാനിവിടെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട്, ഞാൻ നിങ്ങൾക്കത് കാണിക്കാം. അതിനു മുമ്പായിട്ട് ഇതുപോലെ നമുക്കൊന്ന് പൊറോട്ടയ്ക്ക് അടിക്കുന്ന പോലെ ഒന്ന് അടിച്ചെടുക്കുവാണെങ്കിൽ കുറേ കൂടെ ഇനിയും നല്ല സോഫ്റ്റ് ആകും. നല്ല ചൂടായിട്ടാണ് കേട്ടോ ഉള്ളത്. ഞാനൊന്ന് കയ്യിലെടുത്ത് കാണിക്കാം എത്രത്തോളം നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത് എന്നുള്ളത്. നല്ല ലെയർ ലെയർ ആയിട്ട് തന്നെ നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഇനി ആർക്ക് വേണമെങ്കിലും ഇതുപോലെ ലെയർ ലെയർ ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട വീട്ടിൽ റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. ഇത് മാത്രമല്ല, നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.